കായിക മേഖലയിൽ മതാടിസ്ഥാനത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് മുൻതൂക്കം നൽകാനാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. ആരൊക്കെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ തുടരണം, തുടരണ്ട എന്നത് തീരുമാനിക്കുന്നതും ഈ മാനദണ്ഡം അനുസരിച്ചായിരിക്കും. മെയ് മാസം ആദ്യ ആഴ്ച മധ്യപ്രദേശിലെ ധറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റാലിക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗമാണിത്. രാഷ്ട്രീയം സംസാരിക്കേണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിലെല്ലാം വിദ്വേഷ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിനുമപ്പുറം തെരഞ്ഞെടുപ്പും ക്രിക്കറ്റും തമ്മിൽ എന്താണ് ബന്ധം എന്നല്ലേ? അതിനുള്ള വ്യക്തമായ ഉത്തരം നൽകിയിരിക്കുകയാണ് വിസ്ഡൻ ക്രിക്കറ്റ് മാഗസീനിലെ ലേഖനത്തിലൂടെ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റ് ശർദ ഉഗ്ര. 2023 ഏകദിന ലോകകപ്പിനിടെ ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി മാറ്റാൻ BCCI ശ്രമിച്ചുവെന്നാണ് Modi operandi the politicisation of Indian cricket എന്ന ലേഖനത്തിലൂടെ ശർദ ഉഗ്ര വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന ICC ഏകദിന ലോകകപ്പിലെ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ ഓറഞ്ച് നിറത്തിലുള്ള ജേഴ്സി ധരിക്കാൻ നിർബന്ധിച്ചുവെന്നും എന്നാൽ കളിക്കാർ എതിർത്തതോടെ നീക്കം ഉപേക്ഷിച്ചുവെന്നുമാണ് ശർദയുടെ ആരോപണം. ലോകകപ്പിൽ സ്ഥിരമായി ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാർ ധരിക്കുന്ന നീല നിറത്തിലുള്ള ജേഴ്സിക്കൊപ്പം പരിശീലന സെഷനുകളിലും യാത്രയിലും ഉപയോഗിക്കാനായി ഓറഞ്ച് നിറത്തിലുള്ള ജേഴ്സിയും BCCI നൽകിയിരുന്നു. എന്നാൽ ഒക്ടോബർ 5-ന് പാകിസ്ഥാനെതിരായ മത്സരത്തിന് 2 ദിവസം മുമ്പ് ഓറഞ്ച് നിറത്തിലുള്ള ജേഴ്സി കൂടി മത്സരത്തിനായി BCCI നൽകുകയായിരുന്നു. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ പച്ച നിറത്തിലുള്ള ജേഴ്സിയുമായി പാക് ടീമും ഓറഞ്ച് നിറത്തിലുള്ള ജേഴ്സി ധരിച്ച് ഇന്ത്യൻ താരങ്ങളും കളിക്കണമെന്നായിരുന്നു അവരുടെ തീരുമാനം. എന്നാൽ ഇന്ത്യൻ താരങ്ങൾ അതിന് തയ്യാറായില്ല. ഹോളണ്ട് ജേഴ്സിക്ക് സമാനമാണ് എന്നും ടീമിലെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നിർദ്ദേശമല്ലെന്നും ചില അംഗങ്ങളോടുള്ള അനാദരവാണെന്നുമുള്ള കാരണങ്ങൾ ഉന്നയിച്ച് ഇന്ത്യൻ ടീം അംഗങ്ങൾ കാവി ജേഴ്സി ധരിക്കാൻ കൂട്ടാക്കിയില്ല. എന്തുകൊണ്ട് അനാദരവ് എന്നതിന് ശർദ ലേഖനത്തിൽ നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. ഹിന്ദു പുരോഹിതന്മാരും സന്യാസിമാരും പരിവ്രാജകരും ധരിക്കുന്ന നിറമാണ് കാവി. ഹിന്ദു ക്ഷേത്രങ്ങളിൽ കാവി പതാകകൾ പറക്കുന്നു. എന്നാൽ ഈ നിറം BJP തീവ്ര ഹിന്ദുത്വയുടെ പ്രതീകമായി ഏറ്റെടുത്തു. അവർ ഇപ്പോൾ അധികാരത്തിൽ 10 വർഷം പൂർത്തിയാക്കുന്നു. BJP പ്രവർത്തകർ കാവി സ്കാർഫുകൾ ധരിക്കുന്നു. അവരുടെ റാലികൾ കുങ്കുമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മുസ്ലിം പള്ളികളിലും പതാകകളിലും ഉപയോഗിക്കുന്ന എതിർ നിറമായി പച്ചയെ കണക്കാക്കുന്നു. മുസ്ലിം ടീമംഗങ്ങളുള്ള പാകിസ്ഥാനെതിരായ ഹൈ വോൾട്ടേജ് മത്സരത്തെ ഹിന്ദു ഇന്ത്യയുടേതാക്കി മാറ്റുമായിരുന്നു ഈ നിറപ്പകർച്ച. ഇന്ത്യൻ ടീമിൽ മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ് എന്നീ 2 മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ ലോകകപ്പുകളിലും ഉണ്ടാകാറുള്ള യൂണിസെഫിന്റെ കുട്ടികൾക്കായുള്ള ഒരു ദിവസം എന്ന പരിപാടിയുടെ ഭാഗമായാണ് BCCI all orange kit സമ്മാനിച്ചതെന്നാണ് ICC പറയുന്നത്. എന്നാൽ പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുന്നേ നവംബർ 2-ന് ശ്രീലങ്കയ്ക്കെതിരായ ഇന്ത്യയുടെ മത്സരത്തിനാണ് കുട്ടികൾക്കായുള്ള ഒരു ദിവസം എന്ന പരിപാടി നിശ്ചയിച്ചിരുന്നത്. ഇന്ത്യൻ ടീമിന്റെ പേര് ഭാരത് എന്ന് പുനർനാമകരണം ചെയ്യാനുള്ള നീക്കവും ലോകകപ്പിന് മുന്നോടിയായി BCCI നടത്തിയിരുന്നെങ്കിലും വേണ്ടത്ര പിന്തുണ കിട്ടാതെ പരാജയപ്പെട്ടു. ഓറഞ്ച് നിറം ഇന്ത്യൻ ടീമിന്റെ പ്രാക്ടീസ് ജേഴ്സിയാക്കി മാറ്റിയതിനെതിരെയും പ്രതിഷേധമുയർന്നിരുന്നു. ജൂണിൽ ആരംഭിക്കുന്ന T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി അഡിഡാസ് അവതരിപ്പിച്ചപ്പോഴും ജേഴ്സിയുടെ മുന്നിലും പിന്നിലും നീല നിറമാണെങ്കിലും വി ആകൃതിയിലുള്ള കഴുത്തും ഓറഞ്ച് നിറത്തിലുള്ള സ്ലീവ്സുമാണ് ജേഴ്സിയിലുള്ളത് എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഇന്ത്യൻ ക്രിക്കറ്റിനെയും വർഗീയ പ്രചാരണത്തിനുള്ള ഉപാധിയായാണ് ഭരണകക്ഷിയായ BJP കാണുന്നതെന്ന് ചുരുക്കം. ഇന്ത്യയിൽ നടന്ന ലോകകപ്പിനെ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള അവസരമായി അവർ ഉപയോഗിച്ചു എന്ന വിമർശനം നേരത്തെ ഉയർന്നിരുന്നു. അത് ശരിയെന്ന് തോന്നുന്ന തരത്തിലായിരുന്നു ലോകകപ്പിലുടനീളം കണ്ട കാഴ്ചകൾ. ലോകകപ്പിലെ ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരം മുസ്ലിം വിരുദ്ധ നിലപാടുകൾ ശക്തിപ്പെടുത്താനും പാകിസ്ഥാനോടുള്ള ശത്രുത വർദ്ധിപ്പിക്കാനുമുള്ള ഉപാധിയാക്കി മാറ്റിയതിനെ പറ്റി ശർദ തന്റെ ലേഖനത്തിൽ വിശദമാക്കുന്നുണ്ട്. മോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങളിൽ ക്രിക്കറ്റിനെ പറ്റിയും പരാമർശമുണ്ടായത് ഈ ശ്രമങ്ങളുടെ തുടർച്ചയായി കാണാം. BJPക്ക് ക്രിക്കറ്റ് വെറും ഒരു സ്പോർട്സ് മാത്രമല്ല. ഇന്ത്യയിൽ തീവ്ര ദേശീയത വളർത്തുന്നതിൽ ക്രിക്കറ്റിനുള്ള പങ്ക് അവർക്ക് വ്യക്തമായി അറിയാം. അത് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി തന്നെയാണ് BCCI എന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ തലപ്പത്ത് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ ജയ്ഷായെ ഇരുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലന ജേഴ്സിയുടെ നിറം കാവിയാക്കിയപ്പോൾ തന്നെ രാജ്യത്തെ ഏറ്റവും ജനപ്രിയ കായിക ഇനത്തെ BJP കാവി പുതപ്പിച്ചു തുടങ്ങിയെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആരോപിച്ചിരുന്നു. മമതയുടെ ആരോപണത്തെ ശരിവെക്കുന്നതാണ് ശർദയുടെ വിസ്ഡനിലെ ലേഖനം. BJP MP ആയ ഗൗതം ഗംഭീർ സജീവ രാഷ്ട്രീയം വിടുന്നുവെന്ന് BJP അധ്യക്ഷൻ JP നദ്ദയെ അറിയിച്ചത് ഇക്കഴിഞ്ഞ മാർച്ചിലാണ്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ചുമതലകൾക്കാണെന്നായിരുന്നു വിശദീകരണം. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിനായി പുതിയ പരിശീലകരെ തേടുന്ന BCCIയുടെ മുഖ്യ പരിഗണനയിലുള്ളത് ഗൗതം ഗംഭീർ ആണെന്ന് ESPN Cricinfo report ചെയ്യുന്നു. തങ്ങളുടെ രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്നവരെ മാത്രം അധികാര സ്ഥാനത്തിരുത്തുന്ന BJPയുടെ തന്ത്രമാണ് കോൺഗ്രസിന് മേൽ അടിച്ചേൽപ്പിക്കാൻ മോഡി ശ്രമിച്ചതെന്ന് ചുരുക്കം. ക്രിക്കറ്റ് തന്നെ മതമായിരുന്ന, ക്രിക്കറ്റ് താരങ്ങൾ ദൈവമായിരുന്ന ഇന്ത്യ എന്ന രാജ്യത്താണ് കഴിഞ്ഞ ലോകകപ്പ് മത്സരത്തിനിടെ ജയ് ശ്രീറാം വിളി ഉയർന്നത്. പാക് ക്രിക്കറ്റ് താരങ്ങളോടും ആരാധകരോടും മോശം പെരുമാറ്റമുണ്ടായത്. മുസ്ലിം ആയതുകൊണ്ട് മാത്രം മുഹമ്മദ് ഷമി എന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തെ സംശയദൃഷ്ടിയോടെ നോക്കിക്കണ്ടത്. വരുന്ന T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ജേഴ്സിയുടെ കയ്യിൽ മാത്രമാണല്ലോ കാവി നിറം എന്ന് ആശ്വസിക്കുന്നതിനു മുൻപ് ഒന്നോർക്കുക, മതത്തിനപ്പുറം ക്രിക്കറ്റ് എന്ന കളിയെ ചേർത്തു പിടിച്ച ഒരു രാജ്യത്തെ മുഴുവൻ വർഗീയവൽക്കരിക്കുന്ന ഉന്മാദ ദേശീയതയുടെ അടയാളമാണ് ആ കാവി നിറം.